എല്ലാ കൂട്ടുകാർക്കും Achumon Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും എന്റെ മുടിയൊന്ന് നോക്കി. എന്റെ മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്, നല്ല രീതിയിലുള്ളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയും നമ്മുടെ മുടി സംരക്ഷണം തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന ഈ ഒരു വെള്ളം ഞാൻ നേരത്തെ ഉപയോഗിച്ചിരുന്ന രീതിയിലല്ല ഇപ്പോൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഡോക്ടർ പറഞ്ഞ രീതിയിലാണ്. ആ രീതിയിൽ ഉപയോഗിച്ചപ്പോഴാണ് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത്. അപ്പം ഞാനിന്ന് കാണിക്കുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കുന്ന ഉള്ളിനീര് തലയിൽ ഏത് രീതിയിലാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നാണ്. അപ്പം ഞാൻ സാധാരണ ആഴ്ചയിൽ ഒരു തവണ ഉള്ളിനീര് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഡോക്ടർ പറഞ്ഞ രീതിയിലാണ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളിയോ വലിയ ഉള്ളിയോ ഏത് വേണമെങ്കിലും എടുക്കാം. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പം ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി ചെറിയ പീസുകളായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുത്തിട്ട് നമുക്കിനി അതിന്റെ നീരൊന്ന് എടുക്കണം. ഒരു അരിപ്പയിലേക്ക് വെച്ച് നല്ല നമുക്ക് നല്ലതുപോലെ ഒന്ന് അരിച്ച് അതിന്റെ നീര് മാത്രം എടുക്കാം. ഇനി ഈ ഉള്ളിയുടെ നീര് നമ്മൾ ഏത് രീതിയിലാണ് തലയിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഉള്ളിയുടെ നീര് രണ്ട് സ്പൂണാണ് എടുത്തിരിക്കുന്നതെങ്കിൽ അതേ അളവിൽ തന്നെ നമ്മൾ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ഉള്ളി നീര് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കും. അതേപോലെ താരൻ പോകുന്നതിന്, അതേപോലെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ തലയിലുണ്ടാകാറുണ്ട്, അതൊക്കെ മാറുന്നതിന്, അതേപോലെ മുടി പൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോകുന്ന പ്രവണത, ഇതൊക്കെ മാറുന്നതിന് നമുക്ക് ഉള്ളിനീര് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മഞ്ഞുകാലത്ത് സാധാരണ മുടിയൊക്കെ പൊഴിയുകയും മുടി പൊട്ടിപ്പോവുകയും മുടി വളർച്ച മുരടിച്ച് പോകുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറുന്നതിന് വളരെയധികം നല്ലതാണ് നമ്മൾ ഈ സവാളയുടെ നീര് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ നമ്മുടെ തലയോട്ടിയിലേക്ക് ഇത് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. മുടിയിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ തലയോട്ടിയിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇതേപോലെ വെള്ളവും കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത് നമ്മൾ താരനൊക്കെ വന്ന് ചൊറിഞ്ഞ് പൊട്ടി അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഉള്ളിനീര് നേരിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നീറ്റലുമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതേപോലെ വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ തലയോട്ടിയിലേക്ക് ഇത് നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതേപോലെ തലയിൽ വെച്ചേക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മൾ തലയിൽ വെച്ച് കൊടുത്തിരുന്നാൽ മതി. നമ്മൾ ഇതേപോലെ അപ്ലൈ ചെയ്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ടിത് ഡ്രൈ ആയിട്ട് വരും. അതിനുശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകി കളയാവുന്നതാണ്. പിന്നെ ഉള്ളിയുടെ സ്മെല്ലൊക്കെ പോകുന്നതിന് വേണ്ടി ചിലരൊക്കെ ഇതേപോലെ ഷാമ്പു അങ്ങനെയൊക്കെ ഉപയോഗിക്കാറുണ്ട്, സോപ്പൊക്കെ. അതിന്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ഉള്ളിയുടെ സ്മെല്ല് ഒട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെമ്പരത്തിത്താളി ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. അല്ലാതെ ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമേ ഇല്ല. നമുക്ക് ഈ ഉള്ളിനീര് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ആഴ്ചയിൽ ഒരു തവണ മാത്രമേ അപ്ലൈ ചെയ്യാറുള്ളായിരുന്നു. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ രീതി വെച്ചിട്ട് ഡോക്ടർ പറയുന്നത് നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് മഞ്ഞുകാലത്തുണ്ടാകുന്ന നമ്മുടെ സ്കാൽപ്പൊക്കെ ഡ്രൈ ആയിട്ട് മുടി വളർച്ചയൊക്കെ മുരടിച്ച് പോകില്ല, അതൊക്കെ തടയുന്നതിന് ഇത് വളരെ നല്ലതാണ്. അഞ്ച് പത്ത് മിനിറ്റ് മാത്രം വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നോർമൽ വാട്ടറിൽ കഴുകിക്കളയുക. ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഷാ ഉള്ളിയുടെ സ്മെല്ലൊട്ടും പറ്റാത്തവർക്ക് താളി ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. പിന്നെ അതേപോലെ നമ്മുടെ നെറ്റി കയറൽ, മുടിയൊക്കെ പൊഴിഞ്ഞ് തലയോട്ടിയൊക്കെ തെളിഞ്ഞിരിക്കുക, മുടി വളരാതിരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, മുടി മുരടിച്ച് പോവുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുള്ളവർക്ക് ഇതേപോലെ ഉള്ളിനീര് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ലതുപോലെ മുടി വളരും. ഡോക്ടർ പറഞ്ഞ രീതി അനുസരിച്ച് ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നമ്മളൊരു പത്ത് മിനിറ്റ് തലയിൽ വെച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ സാധാരണ ഒന്ന് കഴുകി കൊടുത്താൽ മതി. നമ്മുടെ മുടി നന്നായിട്ട് വളരും, നല്ല ഉള്ളോടുകൂടി വളരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നാളെ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.